ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 25-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 44 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ, അല്ലെങ്കിൽ 44 45 വാക്യങ്ങൾ. ഇവിടെ ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രവചനം നടത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ ഇങ്ങനെ പറയുകയാണ്, ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല, അവർ ഗ്രഹിക്കാതിരിക്കാൻ തക്ക വിധം അത് അവരിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു. അതേപ്പറ്റി അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു. ഇങ്ങനെയാണ് നമ്മൾ പുതിയ Bible ഇൽ വായിക്കുന്നത്. നമ്മൾ പഴയൊരു തർജ്ജമ അനുസരിച്ചാണ് ഇങ്ങനെയാണ് ആ വാക്യം. അവർക്ക് ഈ വചനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത് അത്ര നിഗൂഢമായിരുന്നു. അത് അത്ര നിഗൂഢമായിരുന്നു. അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്ര വിധം അത് അത്ര നിഗൂഢമായിരുന്നു. ഇവിടെ പറയുന്നത് അവർ ഗ്രഹിക്കാതിരിക്കാൻ വേണ്ടി, അവർ ഗ്രഹിക്കാതിരിക്കാൻ തക്ക വിധം അത് അവരിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു. അത് അത്രയ്ക്ക് ഗ്രഹിക്കാതിരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള രീതിയിലല്ല പറയുന്നത്. അവർക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത അത്രയും അളവിൽ അത് നിഗൂഢമായിരുന്നു, അത്ര നിഗൂഢമായിരുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്താണ് ഈ വചനഭാഗത്തിൻ്റെ പ്രത്യേകത? നമ്മൾ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത്. ഞാനിങ്ങനെ കഠിന വേദനകളിലൂടെ കടന്നു പോകും, മരിക്കും എന്നൊക്കെയുള്ള സംഭവമാണ് ഈശോ പറയുന്നത്, രണ്ടാം പ്രവചനം അതിൻ്റെ. അപ്പോൾ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു കാര്യം ഇത് നിങ്ങൾക്ക് പിടികിട്ടത്തില്ല എന്ന് ഈശോയ്ക്ക് തന്നെ അറിയാം. അവർക്കത് പിടികിട്ടിയിട്ടുമില്ല. അത് മൂന്ന് പ്രവചനം നടത്തുമ്പോൾ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, സഹനം നമുക്ക് ആർക്കും പിടികിട്ടത്തില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെ വിശുദ്ധരുടെ സഹനങ്ങളെക്കുറിച്ച് Bible ഇൽ അതിനെ നീതിമാൻ്റെ സഹനം എന്ന് പറയാറുണ്ട്, suffering of the just man എന്നൊക്കെ പറയാറുണ്ട്. നീതിമാൻ്റെ സഹനം, വിശുദ്ധരുടെ സഹനം, കുഞ്ഞുങ്ങളുടെ സഹനം, നല്ല മനുഷ്യരുടെ രോഗങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയുള്ള സഹനം. ഇങ്ങനെ ഈ സഹനം എന്നാൽ നമുക്കിതുവരെ പിടികിട്ടാറില്ല, പിടികിട്ടാൻ പോകുന്നുമില്ല. ഞാൻ ചിന്തിച്ചപ്പോൾ തോന്നിയൊരു കാര്യം ഇതാണ്, രണ്ട് കാര്യങ്ങളാണ് വളരെ നിഗൂഢമായതായി നമുക്ക് മനസ്സിലാക്കാൻ, ഏറ്റവും നിഗൂഢമായിട്ടുള്ള പലതുകൊണ്ട് ഏറ്റവും നിഗൂഢമായ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, സഹനത്തിൻ്റെ കാരണം. രണ്ട്, മരണത്തിൻ്റെ സമയം. ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യനെ സംബന്ധിക്കുന്നത് പരമനിഗൂഢമാണ്, അതീവ നിഗൂഢമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ഒരു വാക്ക് ആത്മീയതയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, മിസ്റ്ററി, രഹസ്യം. ഈ വാക്ക് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ജപമാല രഹസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, നമ്മൾ കൂടുതലും മഹിമയുടെ ഒന്നാം രഹസ്യം, ദുഃഖത്തിൻ്റെ രഹസ്യം എന്നൊക്കെ പറയുന്നത് നമ്മൾ രഹസ്യങ്ങളെന്ന് പറയാറുണ്ട്.
ദിവ്യബലിയിൽ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. വിശ്വാസത്തിൻ്റെ മഹാരഹസ്യം, അവിടുത്തെ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഉയർപ്പ് ഞങ്ങൾ വിശ്വസിക്കുന്നു, വരവ് ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ മൂന്ന് മഹാരഹസ്യങ്ങൾ എന്ന് പറയാറുണ്ട്. എന്താണ് രഹസ്യം? ത്രിത്വത്തിൻ്റെ തിരുനാൾ നമ്മളിത് കേൾക്കാറുണ്ട്. പരിശുദ്ധ ത്രിത്വം ഒരു രഹസ്യമാണ്. ഏറ്റവും വലിയ രഹസ്യം അതാ. നമ്മുടെ കണ്ണിൽ അപ്പമായിരിക്കുന്ന വസ്തു അത് യേശുവിൻ്റെ ശരീരമാണ് എന്ന വിശ്വാസം അത് രഹസ്യമാണ്. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയുന്നത്, സത്താമാറ്റം എന്ന് പറയപ്പെടുന്നത് രഹസ്യമാണ്. നമ്മൾ കാണുമ്പോൾ അത് അപ്പം തന്നെയാണ്, അത് യേശുവിൻ്റെ ശരീരമാണെന്ന് പറയുന്നത് രഹസ്യമാണ്, നമുക്കറിഞ്ഞുകൂടത്. ഇപ്പം നമുക്കറിഞ്ഞുകൂടാത്തതായിട്ട് രക്ഷാകര കർമ്മത്തിൻ്റെ ഭാഗമായ അനേകം രഹസ്യങ്ങളുണ്ട്. അതിനെ വിശ്വാസവും നമ്മൾ പറയാറുണ്ട്, വിശ്വാസത്തോട് ഉൾക്കൊള്ളുക എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു രഹസ്യമാണ് സഹനം എന്ന് പറയുന്നത്. മരണത്തിൻ്റെ സമയം അങ്ങനെ തന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. നമുക്ക് ഇതിനെ ഈ രഹസ്യങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൽ കുറേ പ്രത്യേകതകളിൽ ഏതാനും ചിലതൊന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഒന്നാമത്തത്, ഇത് ദൈവത്തിനെ അറിയത്തുള്ളൂ, മനുഷ്യനറിയത്തില്ല. മനുഷ്യൻ രഹസ്യമായിട്ട് വെക്കണമെന്നുള്ളതല്ല, ഇത് മനുഷ്യൻ്റെ രഹസ്യമാണ്, ദൈവത്തിനെ അറിയത്തുള്ളൂ. ഇതന്നെയാണ് നമ്മുടെ രഹസ്യം എന്ന് വിളിക്കുന്നത്. രക്ഷാകര കർമ്മത്തിന് ഈ ജപമാലയുടെ രഹസ്യങ്ങളാണെങ്കിലും വിശ്വാസത്തിൻ്റെ മൂന്ന് മഹാരഹസ്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ത്രിത്വം, ദിവ്യകാരുണ്യം, പാപമോചന സമയത്ത് വൈദികൻ കുരിശ് വരയ്ക്കുമ്പം പാപം മോചിപ്പിക്കപ്പെടുന്നു എന്ന രഹസ്യം, ഈ കുദാശകളിലെല്ലാം ഈ രഹസ്യത്തിൻ്റെ എലമെൻ്റ് ഉണ്ട്. 7 കുദാശകളിലുമുണ്ട് രഹസ്യം. അതിനൊരു രഹസ്യാത്മകതയുണ്ട്. മനുഷ്യന് പിടികിട്ടാത്തതും എന്നാൽ ദൈവത്തിന് മാത്രം അറിയാവുന്നതുമായ രഹസ്യം. ജിയോക്കെ എന്നൊക്കെ പറയുന്നത് ഗോഡ് ഓൺലി നോസ്, ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ, നമുക്കറിഞ്ഞുകൂടാ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. ഇതാണ് രഹസ്യം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിനെ അറിയാവുള്ളൂ. ഇനി ദൈവസന്നിധിയിൽ എത്തിക്കഴിയുമ്പോൾ ഒരു പക്ഷെ നമുക്ക് പിടികിട്ടിന്നിരിക്കും. രണ്ടാമത്തെ പ്രത്യേകത, ഇത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഈ പറയപ്പെടുന്ന രഹസ്യങ്ങളൊന്നും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അത് ദൈവം ഇടപെട്ട കാര്യങ്ങളാണ്. ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ ഈ പറയാറുണ്ട് സഹനങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് മാറ്റാറുണ്ടെന്ന്. ആര് പറഞ്ഞത് ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മാറിയെന്ന്? അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവം നിശ്ചയിച്ചിറച്ചതുകൊണ്ട് മാറി, അല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് സഹനം മാറി നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിച്ചത് മാറി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഒരു ധ്യാനഗുരു രോഗശാന്തി നൽകി, ഓക്കെ, അതൊക്കെ ചില എക്സ്റ്റേണൽ എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു നിമിത്തമായി മാറിയ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. അതല്ല എൻ്റെ കാരണം. ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട് ആദിയിൽ ഇപ്പോൾ ഇത് മാറണമെന്നുള്ളത്, അത് മാറി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാന ഘടകം. സഹനങ്ങളെല്ലാം അങ്ങനെ തന്നെ, നമുക്കത് മാറ്റാൻ പറ്റത്തില്ല, ദൈവം മനസ്സിലാവണം. അതിനൊരു പദ്ധതി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. മൂന്നാമത്തത്, it needs meditation not reasoning. ഇതിനൊരു ധ്യാനം ആവശ്യമായിട്ടുണ്ട്. ഇതിനെയൊക്കെ മറികടന്ന് പോകണമെന്നുണ്ടെങ്കിൽ, അതിനെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഇതിന് ധ്യാനം ആവശ്യമാണ്. അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുക എന്ന് പറയുന്ന കാര്യമല്ല. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, എവിടെയാണോ ചിന്ത അവസാനിക്കുന്നത് അവിടെ നിന്നും ധ്യാനം ആരംഭിക്കുന്നതാണ് പറയുന്നത്. എവിടെ നിൻ്റെ ചിന്തകൾ അവസാനിക്കുന്നു അവിടെ നിന്നും ധ്യാനം ആരംഭിക്കുന്നു. നമ്മൾ ചിന്തിച്ചിരിക്കുന്നതിനെ ധ്യാനം എന്ന് വിളിക്കാൻ പറ്റത്തില്ല യഥാർത്ഥത്തിൽ. ചിന്തിച്ചിരിക്കുക എന്നുള്ളതല്ല, ഈ കാര്യത്തെക്കുറിച്ചുള്ള റീസണിങ് എവിടെ തീരുന്നോ അവിടുന്ന് നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയാണ്, നമ്മളതിനെ സ്നേഹിച്ചു തുടങ്ങിയ. നമ്മൾ ഈ വിശുദ്ധരൊക്കെ ഒരുപാട് സഹിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരതിനൊന്നും റീസൺ ചെയ്തിട്ടില്ല. നമ്മളൊക്കെ നമ്മുടെ എല്ലാ സാധനത്തിനകത്ത് റീസൺ ചെയ്യും. അതിൻ്റെ കാരണം എന്താ, കാരണം എന്താ, കാരണം നമ്മളിങ്ങനെ നമുക്ക് ഈ രോഗം വന്നതിൻ്റെ കാരണം എന്താ, ഈ പ്രശ്നത്തിൻ്റെ കാരണം എന്താ, അയാൾ മരിച്ചു പോയതിൻ്റെ കാരണം എന്താ, ഇങ്ങനെ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ കാരണങ്ങളുടെ അന്വേഷണത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവസാനിക്കുന്നിടത്ത് നിന്ന് അതിൻ്റെ മെഡിറ്റേഷൻ ആരംഭിക്കുക. അതാണ് മിസ്റ്ററിയെ ഉൾക്കൊള്ളാനുള്ള ഒറ്റ വഴി, സഹനങ്ങളെ ഉൾക്കൊള്ളാൻ ഒറ്റ വഴി. നമ്മുടെ ഈ സഹനങ്ങളുടെയൊക്കെ കാരണം നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. നാലാമത്തത്, it have to keep in the heart എന്നാണ്. അത് വിശ്വസിക്കുക എന്ന് പറയുന്നതിന് വേറൊരു, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് വേറൊരു വാക്യം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 51-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. മറിയം ഇക്കാര്യങ്ങളെല്ലാം അവളുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്. He kept everything in her heart എന്നാണ് പറയുന്നത്. He kept, ഹൃദയത്തിലെടുത്ത് വെച്ചു എന്ന് പറയുന്നത്. ഇത് വിശ്വസിച്ചു എന്ന് പറയുന്ന ആയിട്ട് നമുക്ക് ചിന്തിക്കാം. ഉൾക്കൊണ്ടു എന്ന് പറയുന്നതാണ് കുറേ കൂടി മനോഹരം. ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഉൾക്കൊണ്ടു. ത്രിത്വം എന്താ ഞാൻ ഉൾക്കൊണ്ടു, ദിവ്യകാരുണ്യം എന്താ ഞാൻ ഉൾക്കൊണ്ടു. അതുകൊണ്ട് ഞാനിങ്ങനെ വിശ്വാസത്തോടുകൂടി ഞാൻ ആരാധിക്കുകയും സ്വീകരിക്കാനായിട്ട് വരിയിൽ നിന്ന് ഒരുക്കത്തോടു കൂടി ചെല്ലുകയൊക്കെ ചെയ്യുന്നത്. കുമ്പസാരം ഞാൻ ഉൾക്കൊണ്ടു, അതുകൊണ്ട് പാപം മോചിക്കപ്പെട്ടു. ഉൾക്കൊണ്ടു എന്ന് പറയുന്നൊരു കാര്യം, വിശ്വസിച്ചു എന്ന് പറയുന്നൊരു വാക്കിനേക്കാൾ കുറച്ചും കൂടെ മനോഹരം ഉൾക്കൊണ്ടു എന്ന് പറയുന്ന വാക്യമാണ്. It kept in my heart, she kept in her heart എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഹൃദയത്തിലെടുത്ത് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിസ്റ്ററി എന്തും ആകട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മിസ്റ്ററി സഫറിങ്ങാണ്, സഹനമാണ്. ഈ സഹനത്തെ ഹൃദയത്തിലെടുത്ത് വെക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അതിനെക്കുറിച്ചുള്ള റീസണിങ് ഒക്കെ അവസാനിപ്പിച്ചിട്ട് അതിനെ വിശ്വസിക്കുക, അതിനെ ഉൾക്കൊള്ളുക. ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടോ? അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോൾ ഈ സഹനത്തിൻ്റെ ഭാരമൊക്കെ കുറേയായിട്ട് പിടികിട്ടും. അഞ്ചാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്, ഇത് ഈ ഒരു രഹസ്യാത്മകതയുണ്ടല്ലോ, ഈ മിസ്റ്ററി എന്ന് പറയുന്നൊരു അതിൻ്റെ ഒരു നേച്ചർ, അതാണ് എൻ്റെ beauty. It makes life beautiful എന്നുള്ളതാണ്. അതിങ്ങനെ രഹസ്യമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ജീവിതത്തിന് ഇത്ര രസമൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഈ കാര്യത്തിന് തന്നെ ഒരു രസമുള്ളത്, അല്ലെങ്കിൽ അത് ഹൊറിബിളായി മാറും എന്നുള്ളതാണ്, അത് ഭീകരമായി മാറും. ആലോചിച്ച് നോക്കി, മരണത്തിൻ്റെ സമയം നമുക്കറിയാമായിരുന്നെങ്കിൽ ജീവിതം എത്രയോ ഹൊറിബിളായിരുന്നേനെ. നമ്മൾ പറയുകയാണ്, ആ 50 വർഷം കഴിയുമ്പം ഇത്രാം തീയതി ഇത്ര മണിക്ക് നീ മരിക്കും എന്ന് നമുക്കറിയാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് വർഷങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിരിക്കും. അവർ 50 വർഷം ബാക്കി നിൽക്കുന്നു എന്ന് പറയുന്നതിനകത്ത് എന്തിനാ ഒരു 50-ാമത്തെ വർഷം ചിലപ്പോൾ നമ്മൾ ഈ 50 വർഷങ്ങൾ ഇനി കഴിഞ്ഞിട്ടേ മരിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ വർഷം നമ്മൾ കുറച്ച് കൂളായിട്ടിരുന്നിരിക്കും. 49 വർഷം ബാക്കി നിൽക്കുന്നൊരു സമയത്തോട്ട് നമ്മൾ കയറുമ്പോൾ തൊട്ട് പോലും നമ്മൾ അസ്വസ്ഥനാകാൻ തുടങ്ങും. നരകമായിരിക്കും പിന്നെ അങ്ങോട്ട്. ആ 50 വർഷങ്ങൾ പിന്നെ നരകമായിട്ട് നമ്മൾ ജീവിച്ചു തീർക്കുന്നുള്ളതാണ്. അപ്പം മരിക്കുമോ, അയ്യോ ഇപ്പം മരിക്കും, ഇപ്പം എന്തൊക്കെ ചെയ്ത് തീർക്കണം, ഇപ്പം കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാം. പിന്നെ ഇതൊരു കൊളാപ്സ്ഡായി പോകും, ഇങ്ങനെ ഒരു ഹൊറിബിളായിട്ടുള്ള സംഭവമായിട്ട് മാറും. ഇതാണ് പ്രശ്നം. അതുപോലെ തന്നെയാണ് സഫറിങ് എന്ന് പറയുന്നത്. The reason of suffering, the reason of suffering and the time of death, രണ്ട് മിസ്റ്ററിയാണ്. റീസൺ ഓഫ് സഫറിങ്, ഇതിൻ്റെ ഒരു കാരണം, ഞാൻ സഹിക്കുന്നതിൻ്റെ കാരണം ഇന്നതാണെന്ന് ഇത് പിടികിട്ടിക്കഴിഞ്ഞാൽ ആ സഹനത്തിൻ്റെ വില പോവും. അതിൻ്റെ വില പോയി, വില അല്ലെങ്കിൽ അത് വേറൊരു രീതിയിലായി മാറും, അത് കൊളാപ്സ്ഡായി പോകും സംഭവം. അതുകൊണ്ടത് രണ്ടും നമുക്ക് പിടികിട്ടത്തില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ജീവിതത്തിന് അനിവാര്യമാണ് ഈ രണ്ട് കാര്യം രഹസ്യങ്ങളായി, ഈ രണ്ട് കാര്യങ്ങളും രഹസ്യങ്ങളായിരിക്കണം എന്നുള്ളത് ദൈവം വളരെ കൃത്യമായിട്ടും രൂപകൽപ്പന ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്. അത് മാറിപ്പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പ്രശ്നത്തിലായി എന്നുള്ള പ്രശ്നം, ഒരു വലിയൊരു നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു വലിയ പ്രശ്നം. നമ്മൾ ഈ 5 കാര്യങ്ങളെ നമുക്കൊന്ന് ചിന്തിച്ചെടുക്കാം. ഒന്ന്, ഇത് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഇത്ര നിഗൂഢമാണ്, ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ അവരിൽ നിന്നും അത് മറയ്ക്കപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ നിഗൂഢമായിരുന്നു എന്നൊക്കെ പറയും, അതീവ നിഗൂഢമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം ദൈവം മാത്രം അറിഞ്ഞാൽ മതി, ഇത് മനുഷ്യനറിയേണ്ട കാര്യങ്ങളില്ല. രണ്ടാമത്തത്, ഈ മനുഷ്യൻ്റെ ക്രിയേഷനെ കുറിച്ച് ഇത് എല്ലാം ഈ മിസ്റ്ററി എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. രണ്ടാമത്തത്, ഇത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം. മൂന്നാമത്തത്, ഇത് റീസൺ ചെയ്യാനുള്ളതല്ല, മെഡിറ്റേറ്റ് ചെയ്യാനുള്ളതാണ്. ചിന്തകൾ അവസാനിപ്പിക്കുക. കാരണം കണ്ടെത്താനായിട്ട് നീ ബുദ്ധി കൊണ്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം എവിടെ നിർത്തി വയ്ക്കുന്നോ അവിടുന്ന് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ധ്യാനത്തിലേക്ക് നീ പ്രവേശിക്കും. 4, ഇതെടുത്ത് ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാനുള്ളതാണ്, വിശ്വസിക്കാനുള്ളതാണ് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കുക. അതിനൊരു നല്ല ഉദാഹരണം മറിയം തന്നെയാണ്, പരിശുദ്ധ അമ്മ തന്നെയാണ്. അഞ്ചാമത്തത്, ഇതിങ്ങനെ അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ ജീവിതം കൊളാപ്സ്ഡായി പോയേനെ, ജീവിതം ഒരു ഹൊറിബിളായി പോയേനെ, അതിഭീകരമായി പോയേനെ. പക്ഷെ ഇതറിയത്തില്ല എന്ന് പറയുന്നതിനകത്താണ് അതിൻ്റെ ഒരു beauty. The reason of suffering and the time of death എന്ന് പറയുന്നത് രണ്ടും അറിയത്തില്ല എന്ന് പറയുന്നതിനകത്തൊരു സൗന്ദര്യമുണ്ട്. കുറേ കൂടി മനോഹരമായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിയാമായിരുന്നുവെങ്കിലും നമ്മൾ വേറെ ഒരു പാറ്റേണിൽ ജീവിച്ചു പോകാനായിട്ട് ശ്രമിച്ചാൽ അത് വളരെ യാന്ത്രികമായി പോയേനെ. പക്ഷേ എപ്പോഴാണ് മരിക്കുക എന്നറിയാത്തതിനെ ധ്യാനിക്കാൻ ശ്രമിക്കുക, അത് അടുത്ത് ഹൃദയത്തിൽ വെക്കാനായിട്ട് നോക്കിയേ നമ്മൾ വേറൊരു മനുഷ്യനെ മാറിക്കൊണ്ടിരിക്കും. ആദ്യകാലങ്ങളിലൊക്കെ സന്യാസിമാർ ധ്യാനിപ്പിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് സിമിത്തേരി വെച്ച് ഒരു ദിവസം ധ്യാനിപ്പിക്കുമെന്നും അതിനകത്ത് തന്നെ ഏറ്റവും മനോഹരമായ തലയോട്ടി എടുത്ത് ഉയർത്തി പിടിച്ചുകൊണ്ട് ഇതാണ് നിൻ്റെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെപ്പോൾ സംഭവിക്കുന്ന നമുക്കൊരു പിടിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ പ്രസംഗം ആരംഭിക്കുന്നൊക്കെ പറയുന്നൊരു ക്രൈസ്തവ സന്യാസ പാരമ്പര്യ ധ്യാന പാരമ്പര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഏറ്റവും നല്ല ധ്യാന സ്ഥലം സിമിത്തേരിയാണെന്നും ഏറ്റവും നല്ല ധ്യാന വിഷയം മരണമാണെന്നും ഒക്കെ പറയാൻ കാരണം. ആദ്യകാലങ്ങളിലെ വിശുദ്ധരുടെയൊക്കെ തിരുസ്വരൂപങ്ങളിൽ അവരുടെ പാദത്തോട് ചേർന്നോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ ആയിട്ടൊരു തലയോട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ അതിനിഗൂഢമെന്നും അതീവ രഹസ്യാത്മകതയുള്ളതെന്നും ഗ്രഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറയുന്ന ഈ സഹനം എന്തുകൊണ്ടാണ് അങ്ങനെ ദൈവം സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു വിശ്വാസത്തിൻ്റെ നിധിയായി തന്നെ, അല്ലെങ്കിൽ അങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കേണ്ടത് തന്നെയാണ് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ രഹസ്യാത്മകതയെ നമുക്ക് ധ്യാനിക്കാം. ദൈവം നിശ്ചയിക്കട്ടെ ഈ കാര്യങ്ങൾ. അത് ചിലതൊക്കെ ദൈവത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്തിട്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. പറയുന്ന അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്ന് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും വ്യക്തമാണ്. എങ്കിലും നമുക്ക് ശ്രമിക്കാം. രഹസ്യങ്ങളറിയുന്ന ദൈവം നമുക്ക് പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞല്ലോ. ദൈവത്തിൻ്റെ രഹസ്യങ്ങളെ നമുക്കറിയാതിരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ രഹസ്യങ്ങൾ അറിയുന്ന ദൈവം നമുക്ക് പ്രതിഫലം നൽകട്ടെ.